പ്രിയമുള്ളവരെ, Seyed Areekode യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ചകൾ ഒരു കൃഷിത്തോട്ടമാണല്ലേ? നിറയെ വാഴകളുണ്ട്, ഒരുപാട് വളർന്നിട്ടുള്ള വാഴകളാണ് കാണുന്നത്. ഈ ഒരു വാഴത്തോപ്പ്, ഇതിനൊരു ചരിത്രമുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരു കൃഷിയും ഇല്ലാതിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെ നമ്മളിങ്ങനെ ഒരു വാഴത്തോട്ടം ഉണ്ടാവുന്നതിന്റെ പ്രചോദനം എന്ന് പറയുന്നത് 2020-ല് ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള കോവിഡ് വ്യാപനം, അതിന്റെ ഫലമായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലും വളരെയധികം ഭീകരമായ ഒരവസ്ഥ വന്നുപെടുകയും അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയുണ്ടായി. മാർച്ച് മാസം അവസാനത്തിലാണെന്ന് തോന്നുന്നു കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ വേണ്ടി സർക്കാർ തീരുമാനമെടുത്തു. അതിനുശേഷമാണ് പിന്നീട് ഇന്ത്യ മൊത്തം lockdown പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, ഓഫീസുകളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, കല്യാണത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഉണ്ടാവുന്ന മാനസിക പ്രയാസങ്ങൾ വിവരണാതീതമാണ്. ഇതിനെ അങ്ങനെ മറികടക്കാം എന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് ഒരു lockdown ചലഞ്ച് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഈ ഒരു കൃഷിത്തോട്ടം എന്നുള്ള ഒരു ആശയം ഞങ്ങളെ മനസ്സിലുദിക്കുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ പേരക്കുട്ടികളും മരുമക്കളും ഒക്കെ ചേർന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ എല്ലാവരും തന്നെ കൈക്കോട്ടും കത്തിയൊക്കെ എടുത്തിട്ട് നിലമൊക്കെ കിളച്ച് വൃത്തിയാക്കി കാടൊക്കെ വെട്ടി വാഴക്കന്നുകളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഒരു 10-30ഓളം വാഴക്കന്നുകളെ ആ പറമ്പിൽ നടുകയുണ്ടായി. ആ വാഴകള് ഇപ്പോൾ 5 വർഷമായി. 5 വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ എത്രയോ കൊല വെട്ടിയിട്ട് എത്രയോ നല്ല ശുദ്ധമായിട്ടുള്ള ജൈവ വളം മാത്രം ഇട്ടുണ്ടാക്കിയ പഴങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കുറെ പച്ചക്കറികൾ നട്ടിരുന്നു. അങ്ങനെ ഇപ്പോഴും അത് ആ ഒരു വാഴത്തോട്ടം ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഈ കോവിഡ് വ്യാപനത്തിന്റെ 5-ാം വാർഷികത്തിൽ എനിക്കിനി lockdown കൃഷിഭൂമിയെക്കുറിച്ച് ഓർമ്മ വരികയും അതൊരു വീഡിയോ ചെയ്യുക എന്നുള്ള ഒരു ആശയം മനസ്സിൽ ഉദിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഇതിനു മുമ്പേ കണ്ട രംഗം എന്ന് പറയുന്നത് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ട രംഗം, അവിടെ ഇപ്പം നമ്മളെ കുറച്ച് തെങ്ങും തൈകൾ നടാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ എൻ്റെ മൂത്ത മോനും പേരക്കുട്ടിയും കൂടി ചേർന്നിട്ട് അവിടെ തെങ്ങും തൈ നടുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ മറ്റൊരു ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെയാണ് അതിന് പരിഹാരം കാണേണ്ടത്. ഇങ്ങനെ ഒരുപാട് പേര് lockdown ചാലഞ്ചിൽ കൃഷിത്തോട്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്ന് നിലനിൽക്കുന്നുണ്ട് പല സ്ഥലത്തും. അത് ഇന്ന് തുടരുന്നവരുണ്ട്, ചിലരൊക്കെ ഇടയ്ക്ക് വെച്ച് നിർത്തിയവരുണ്ട്. അതുപോലെ തന്നെ പലരും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായി, അവനവൻ്റെ ക്രിയേറ്റിവിറ്റി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട്. ഞാനും ആ ഒരു സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എൻ്റെ lockdown കൃഷിത്തോട്ടത്തിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് നല്ല കമൻസുകളും പ്രോത്സാഹനങ്ങളും ലഭിക്കുകയുണ്ടായി. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രാർത്ഥനക്കും പിന്തുണക്കും ഒരുപാട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. Thank you, all the best. Jai Hind.